എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ എൻ I O എസിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന S S L C plus two വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission നമ്മുടെ സ്ഥാപനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. സോ ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം L B academy online class വഴി നിങ്ങൾ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് ആണ്. സോ ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ഉപരിപഠനത്തിനും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളെല്ലാവരും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികളായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള എല്ലാ N I O S S S L C plus two വിദ്യാർത്ഥികളും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ നമ്മളുടെ അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നായിരുന്നു അല്ലേ? അതാണ് നമ്മുടെ നോർമൽ ആയിട്ടുള്ള ഡേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ആ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപത് വരെ നിങ്ങൾക്ക് ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ ഓർത്തിരിക്കുക, ജനുവരി മുപ്പത്തൊന്നായിരുന്നു ലാസ്റ്റ് ഡേറ്റ്. പക്ഷെ ഡേറ്റ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപത് വരെ നമുക്ക് അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി വിദ്യാർത്ഥികളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു സംശയമാണ്, അസൈൻമെന്റും പ്രോജക്റ്റും ഞാൻ സമർപ്പിച്ചില്ലെങ്കിൽ കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് സമർപ്പിച്ചില്ലെങ്കിൽ കുഴപ്പമുണ്ടോ, ഈ പറഞ്ഞ ആ മാർക്ക് കിട്ടി എനിക്ക് വേണ്ട, ഞാൻ എക്സാം എഴുതി, അതായത് പബ്ലിക് തിയറി എക്സാമിനേഷൻ എഴുതിയിട്ട് ഞാൻ പാസ്സായിക്കോളാം എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ഒരു അക്കാദമിക് സെക്ഷൻ, അത് ഏത് അക്കാദമിക് സെക്ഷൻ ആയാലും നിങ്ങളുടെ അസൈൻമെന്റ് പ്രോജക്റ്റ് അല്ലെങ്കിൽ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് എന്ന് പറയുന്നത് ഈ ഒരു അക്കാദമിക് സെക്ഷനിൽ നിങ്ങൾ മസ്റ്റായിട്ടും എഴുതി സമർപ്പിക്കേണ്ട ഒരു സാധനം തന്നെയാണ്. അതിന് ഇരുപത് മാർക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം ഈ ഒരു എന്താണ് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസുകാരും നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? അതായത് ഈ സോൾവ്ഡ് ആയിട്ടുള്ള അസൈൻമെന്റും പ്രോജക്റ്റും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സോ ആ ഒരു സാധനം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി എഴുതി വെച്ചാൽ മാത്രം മതി അല്ലേ? അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക, അതായത് മടി പിടിച്ചിരിക്കരുത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റും നിങ്ങൾ എഴുതി തയ്യാറാക്കി നിങ്ങൾ ഓൺലൈനായിട്ട് സമർപ്പിച്ച് കഴിഞ്ഞാൽ ആ അസൈൻമെന്റിനും പ്രോജക്റ്റിനും ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് ഇരുപത് മാർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഇരുപത് മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതിൽ ഇരുപത് കിട്ടണമെന്നില്ലെന്നേ. ഇപ്പോൾ ഒരു പതിനഞ്ച് മാർക്കായാലും അല്ലെങ്കിൽ ഒരു എട്ട് മാർക്കായാലും ഒൻപത് മാർക്കായാലും യാതൊരു പ്രശ്നവും ഇല്ല. നിങ്ങൾക്ക് ആ കിട്ടുന്ന മാർക്ക് എത്രയാണെങ്കിലും നിങ്ങൾ പബ്ലിക് തിയറി എക്സാമിനേഷൻ എഴുതുമ്പോൾ ആ ഒരു കിട്ടിയ മാർക്കും പ്ലസ് നമ്മുടെ ടി എം എയുടെ മാർക്കും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമുക്ക് ടോട്ടൽ മാർക്കിന്റെ കോളത്തിൽ വരുന്നത്. സോ അത്രയും പെർസെൻറ്റേജ് മാർക്ക് അവിടെ നിങ്ങൾക്ക് കൂടുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് അസൈൻമെന്റ് പ്രോജക്റ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്തില്ലെങ്കിലോ നിങ്ങൾക്ക് ഈ പബ്ലിക് തിയറി എക്സാമിനേഷൻ എഴുതുമ്പോൾ ഒരു ഏകദേശം ഒരു മുപ്പത് മാർക്ക്, അല്ല സോറി മുപ്പത്തി മൂന്നാണല്ലോ നമുക്ക് പാസ്സാകാൻ വേണ്ടത്. സോ ഒരു നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഈ നാൽപ്പത് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അസൈൻമെന്റ് പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് നാൽപ്പത് മാർക്കേ അവിടെ കിട്ടിയിട്ടുള്ളൂ. നേരെ മറിച്ച് അസൈൻമെന്റിന് ഒരു പത്ത് മാർക്ക് നിങ്ങൾക്ക് അവിടെ ഉണ്ടെങ്കിലോ ഈ നാൽപ്പതും ഈ പത്തോട് ചേർത്തിട്ട് നിങ്ങൾക്ക് അൻപത് മാർക്ക് അവിടെ ലഭിക്കും അല്ലേ? അപ്പം അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുമ്പോഴുള്ള ഗുണവും സബ്മിറ്റ് ചെയ്യാതിരിക്കുമ്പോഴുള്ള ഗുണവും നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഇനിയും ആരെങ്കിലും അസൈൻമെന്റും പ്രൊജക്റ്റും സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ലാസ്റ്റ് നിമിഷമാണ്. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് മുൻപായിട്ട് തന്നെ ഈ ഒരു സാധനം എഴുതി നിങ്ങൾ ഓൺലൈനായിട്ട് സമർപ്പിച്ചിരിക്കണം. ഇനി ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളായിട്ട് തന്നെ ഇവിടുന്ന് അപ്ലോഡ് ചെയ്ത് തരും. ഇനി അസൈൻമെന്റും പ്രൊജക്റ്റും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇവിടുന്ന് അസൈൻമെന്റും പ്രൊജക്റ്റും സോൾവഡ് ആയിട്ടുള്ള അസൈൻമെന്റും പ്രോജക്റ്റും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. സോ അത് നോക്കി ഒന്ന് എഴുതി അതെങ്ങനെയാണ് എഴുതേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് പറഞ്ഞു തരും. അതനുസരിച്ചൊന്ന് എഴുതി ഞങ്ങൾക്ക് ഇങ്ങോട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങളായിട്ട് തന്നെ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ ഇനിയും ആരെങ്കിലും അസൈൻമെന്റും പ്രോജക്റ്റും സബ്മിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് സബ്മിറ്റ് ചെയ്യുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപത് വരെ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഡേറ്റ് വരെ നിങ്ങൾ കാത്തിരിക്കരുത്. കാരണം അതിന് മുൻപായിട്ട് സൈറ്റൊക്കെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കാതെ വരും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി അസൈൻമെന്റ് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാ പേജസും വന്നിട്ടുണ്ടോ, ഇതെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇതെല്ലാം നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട കാര്യം തന്നെയാണ്. എനിക്കത് കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോ തന്നെ ഒരു കമൻറ്റ് കണ്ടു, എന്താ അസൈൻമെന്റും പ്രോജക്റ്റും അപ്ലോഡ് ചെയ്ത് കൊടുത്തു, പേജസ് എല്ലാം ഡിസോർഡർ ആയിട്ടാണ് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ഒരു ഫീഡ്ബാക്ക് വന്നു എന്നും പറഞ്ഞു. ഇനി എന്താ അത് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ഒരു അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു നിമിഷം ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യണം. കറക്റ്റായിട്ടാണോ, ഫ്രണ്ട് പേജ് വന്നിട്ടുണ്ടോ, എല്ലാ പേജസും കറക്റ്റായിട്ട് അപ്ലോഡ് ആയിട്ടുണ്ടോ, ഇതൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ സബ്മിറ്റ് കൊടുക്കാവൂ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ നമുക്ക്, ഇല്ലേ? അപ്പോൾ അത് നമ്മൾ ചെയ്തതിന് ശേഷം മാത്രമേ സബ്മിറ്റ് ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇതൊക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും ചിലർ ഇത് ശ്രദ്ധിക്കാതെ ഒരുപാട് തെറ്റുകൾ വരുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ചിലർ അസൈൻമെൻറ്റും പ്രോജക്റ്റും വെറുതെ ചുമ്മാ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ട് ഫ്രണ്ട് പേജ് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ക്വസ്റ്റ്യൻ നമ്പർ വൺ ടു എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് വെറുതെ ഇങ്ങനെ ഒരു ഓർഡർ ഇല്ലാത്ത രീതിയിൽ ഒരു വൃത്തിഹീനമായിട്ടുള്ള രീതിയിൽ എഴുതി സബ്മിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. എന്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? നമ്മളൊരു സാധനം ചെയ്യുമ്പോൾ അത് നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലാതെ നമുക്ക് വേണ്ടിയിട്ടല്ല നമ്മളത് ചെയ്യുന്നത്, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലല്ലോ. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കി പ്രവർത്തിച്ചെങ്കിലേ നിങ്ങൾക്ക് നല്ലൊരു മാർക്കും കാര്യങ്ങളൊക്കെ സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ്സിന്റെ മാർക്കുകളൊക്കെ ഇപ്പോൾ വെബ്സൈറ്റിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കണം. അതായത് ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫീഡ്ബാക്ക് സെക്ഷനിൽ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ അസൈൻമെൻറ്റ് പ്രോജക്റ്റും സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും നിങ്ങൾ കൊടുത്തതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ഫീഡ്ബാക്ക് സെക്ഷനിൽ തന്നെ നമുക്ക് ആ ഒരു വിവരം നമുക്ക് അവർ തന്നെ അറിയിക്കുന്നതായിരിക്കും. സോ അതൊക്കെ നിങ്ങൾ നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ വിസിറ്റ് ചെയ്യണം ഇടയ്ക്ക്. അപ്പോൾ അതിൽ തന്നിരിക്കുന്ന അസൈൻമെൻറ്റ്സ്, അതായത് അസൈൻമെൻറ്റും പ്രോജക്റ്റും കറക്റ്റായിട്ട് അപ്ലോഡ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ മാർക്കുകളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇനിയിപ്പോൾ മാർക്ക് വന്നിട്ടില്ലാത്തവരാരും വിഷമിക്കേണ്ട, അതിപ്പം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എല്ലാവരും ഇപ്പം മിസ്സ് പറഞ്ഞു അസൈൻമെൻറ്റും പ്രോജക്റ്റിനും മാർക്ക് വന്നു, അതുകൊണ്ട് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മാർക്ക് കണ്ടില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഓൾറെഡി ഈ പറഞ്ഞ കുറച്ച് കുട്ടികളുടെയൊക്കെ മാർക്കുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെയൊക്കെ അതത് സബ്ജക്റ്റിൻ്റെ മാർക്കുകൾ വന്ന് വന്നോളും. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, മനസ്സിലായോ? അപ്പം ഇപ്പോൾ നമ്മുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെൻറ്റും പ്രോജക്റ്റിൻ്റെ ഒക്കെ മാർക്കുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് സൈറ്റിൽ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്ത് നിങ്ങളൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ പ്രാക്ടിക്കൽ, നമുക്കറിയാം പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ എല്ലാം പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ വരാറായി അല്ലേ? അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്ന് മുതൽ നമ്മുടെ പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ചിലർ എന്നോട് ചോദിക്കുന്നത്, മിസ് ഞാൻ ഹ്യൂമാനിറ്റീസ് ബാച്ചിന് എന്താ പ്രാക്ടിക്കൽ ഉണ്ടോ, കൊമേഴ്സ് ബാച്ചിന് പ്രാക്ടിക്കൽ ഉണ്ടോ എന്നൊക്കെ എടുത്തെടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം N I O S plus two എന്ന് പറയുന്നത്, എസ് എസ് എൽ സി എന്ന് പറയുന്നതും നമ്മുടെ ഇഷ്ടം അനുസരിച്ചുള്ള സബ്ജക്റ്റുകൾ നമ്മൾ ചൂസ് ചെയ്യുക ചെയ്യുന്നത് അല്ലേ? അപ്പം അതിലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ എന്നിരുന്നാലും ചില വിദ്യാർത്ഥികൾ ഈ പറഞ്ഞ പോലെ കോമ്പിനേഷൻ ഒക്കെ നോക്കാതെ നമുക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകളൊക്കെ നമ്മൾ ചൂസ് ചെയ്ത് ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ കൊമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും സയൻസ് ആയാലും പത്താം ക്ലാസ് ആയാലും നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഏതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം ആ സബ്ജക്റ്റിന് അത് പ്രാക്ടിക്കലുള്ള വിഷയമാണോ എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. സോ അങ്ങനെ നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ, അതായത് പ്രാക്ടിക്കലുള്ള വിഷയമാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ ചിലരൊക്കെ വന്നിട്ട് വീഡിയോസിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, മിസ് കൊമേഴ്സിന് പ്രാക്ടിക്കൽ ഉണ്ടോ, സയൻസിന് പ്രാക്ടിക്കൽ ഉണ്ടോ, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസിന് പ്രാക്ടിക്കൽ ഉണ്ടോ, എസ് എസ് എൽ സിക്ക് പ്രാക്ടിക്കൽ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അത് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഏതാണെന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ എനിക്ക് ആ ഒരു സബ്ജക്റ്റിന് പ്രാക്ടിക്കൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക, പ്രാക്ടിക്കലുള്ള വിഷയങ്ങളാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സബ്ജക്റ്റിന് പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ എല്ലാ സ്റ്റഡി സെന്ററുകളിലും ഇപ്പോൾ പി സി പി ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അവരുടെ നേതൃത്വത്തിലാണ് മുമ്പോട്ടുള്ള എല്ലാ കാര്യങ്ങളും പോകുന്നത്. അതായത് പി സി പി ക്ലാസ് ആയാലും റെക്കോർഡ് ആയാലും പ്രാക്ടിക്കലിൻ്റെ ക്ലാസ്, അതിൻ്റെ മാർക്ക്, ഇതെല്ലാം സ്റ്റഡി സെന്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെയാണ് അറിയേണ്ടത്? സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ സ്റ്റഡി സെന്റർ എന്ന് പറയുമ്പോൾ ചില വിദ്യാർത്ഥികൾ വിചാരിക്കുന്നത് നമ്മുടെ എൻ I O എസിൻ്റെ അഡ്മിഷൻ എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ എൻ I O എസിൻ്റെ ട്യൂഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കുന്ന ആണ്. അതല്ല, നമ്മുടെ സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് എൻ ഐ ഒ എസിന്റെ I D കാർഡിലുള്ള സെന്റർ, അതല്ലെങ്കിൽ പ്രാക്ടിക്കൽ നടത്തുന്നില്ലാത്ത സെന്ററിന്റെ ഒക്കെ ഓൾറെഡി വിവരങ്ങൾ അവർ നൽകുന്നുണ്ട്. ഒരു ലെറ്റർ ഒക്കെ നിങ്ങൾക്ക് പോസ്റ്റായിട്ട് വരും. അപ്പോൾ അങ്ങനെ പോസ്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ലെറ്റർ കാണിച്ചിരിക്കുന്ന സ്റ്റഡി സെന്റർ ഏതാണോ അവർ അവരുമായിട്ടാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും അവരുടെ നിർദ്ദേശം വേണം നിങ്ങൾ മുമ്പോട്ട് പോകാനായിട്ട്. ഇനി പി സി പി ക്ലാസ്സസ് നിങ്ങൾക്ക് അറിയാം, അതിന്റെ മാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട് അത് അറ്റൻഡ് ചെയ്തില്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ. അത് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമുണ്ട്, കാരണം അതിന് മാർക്കുള്ളതാണ്. അത് ഏത് അധ്യയന വർഷത്തിലാണോ നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ആ അധ്യയന വർഷത്തിൽ തന്നെ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഒരു ക്ലാസ് നിങ്ങൾ മസ്റ്റായിട്ടും അറ്റൻഡ് ചെയ്യണം. അതിന് സെപ്പറേറ്റ് മാർക്കുള്ളതാണ്. അത് വെറുതെ കൊണ്ടേ നിങ്ങൾ കളയരുത് കേട്ടോ. അപ്പോൾ പി സി പി ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക, പ്രാക്ടിക്കൽ എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. പ്രാക്ടിക്കൽ എക്സാം എന്ന് പറയുമ്പോൾ ജസ്റ്റ് സ്റ്റഡി സെന്ററിൽ പോയിട്ട് ഒരു എക്സാം നമ്മൾ വെറുതെ ഇങ്ങനെ ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മൾ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ, അതിൻ്റെ ഓരോ സ്റ്റെപ്പുകളുണ്ടല്ലേ. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ എഴുതേണ്ടത്, എയിം, പ്രൊസീജിയർ, അങ്ങനെ ഓരോ സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പിന്റെ അടിസ്ഥാനത്തിൽ വേണം നിങ്ങൾ പ്രാക്ടിക്കൽ പരീക്ഷ എഴുതാനായിട്ട്. അത് പേപ്പറിൽ എഴുതി കൊടുക്കണം, ചെയ്ത് കാണിക്കണം. ഒപ്പം തന്നെ വൈവ നമ്മളോട് ചോദിക്കും. അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് വേണം പ്രാക്ടിക്കൽ എക്സാമിന് പോകാനായിട്ട്. ഇനി ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിന് പോകുന്നതിന് മുൻപായിട്ട് എന്തായാലും അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ലൈവ് സെക്ഷൻ നമ്മളിവിടെ കണ്ടക്ട് ചെയ്യും. സോ അതിൽ നമ്മൾ എങ്ങനെയാണ് പ്രാക്ടിക്കൽ എക്സാം എഴുതേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ക്ലാസ് നമ്മൾ നൽകുമ്പോൾ നിങ്ങൾ ആ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം, എങ്കിലേ നിങ്ങൾക്ക് അത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. സോ അതൊക്കെ നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നെ പതിനൊന്നാം തീയതി മുതൽ നമ്മുടെ പ്രാക്ടിക്കൽ എന്താ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർച്ച് മാസം ഫുള്ളും ഉണ്ട്. പിന്നെ ഏപ്രിൽ ഫസ്റ്റ് മുതൽ നമ്മുടെ തിയറി എക്സാം സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻപിൽ ഇനി സമയം ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം നമുക്ക് ഇന്നിപ്പം പതിനേഴ് പതിനെട്ട് ഡേറ്റ് ആവുന്നു അല്ലേ. അപ്പോൾ നമുക്ക് ഇനിയിപ്പം ആകെപ്പാടെ ഒന്നര മാസം നമ്മുടെ മുമ്പിലുള്ളൂ. ഓപ്ഷൻസ് നമുക്ക് കവർ ചെയ്യണം, പഠിക്കണം അല്ലേ. സിലബസ് വെട്ടി കുറച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത്രയും ചാപ്റ്റേഴ്സ് നമുക്ക് ഉണ്ട് പഠിക്കാനായിട്ട്, ഒരുപാട് ചാപ്റ്റേഴ്സ് പഠിക്കാനായിട്ടുണ്ട്. പുതിയ എക്സാമാണ് വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പുതിയ സിലബസ് അനുസരിച്ചും പുതിയ ക്വസ്റ്റ്യൻ പാറ്റേൺ അനുസരിച്ചുമുള്ള എക്സാമാണ് നടക്കാനായിട്ട് പോകുന്നത്. സോ നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് എല്ലാവർക്കും കഴിയണം. നമ്മുടെ ചാനൽ വഴി നമ്മളിപ്പോൾ ക്ലാസ്സുകളൊക്കെ നൽകി വരുന്നുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. വളരെയധികം നന്ദിയുണ്ട്. ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റെക്കോർഡ് ബുക്കുകളാണ്. അപ്പോൾ റെക്കോർഡ് ബുക്കുകൾ തയ്യാറാക്കേണ്ടത് അത് നിങ്ങൾ സ്റ്റഡി സെന്ററുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യണം. സ്റ്റഡി സെന്ററിൽ നിന്ന് പറയുകയാണ്, നിങ്ങൾ ഏതെങ്കിലും പ്രീവിയസ് കുട്ടികളുടെ അല്ലെങ്കിൽ മുൻ മുൻ വർഷങ്ങളിൽ എൻ ഒ എസ് പഠിച്ചിട്ടുള്ള കുട്ടികളുടെ റെക്കോർഡ് നോക്കി എഴുതിക്കോളാൻ പറഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾ ആ രീതിയിൽ റെക്കോർഡ് എഴുതാൻ പാടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റഡി സെന്ററുകാർ പറയുന്ന എക്സ്പെരിമെൻറ്റ്സ് ഏതാണോ ആ എക്സ്പെരിമെൻറ്റ്സ് വെച്ചിട്ട് വേണം നിങ്ങൾ റെക്കോർഡ് ബുക്കുകൾ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ പബ്ലിക് എക്സാമിന് എന്തായാലും നമുക്ക് റെക്കോർഡ് ബുക്ക് ആവശ്യകതയുണ്ട്. സോ റെക്കോർഡ് ബുക്ക് എഴുതണം. അതിലുള്ള എക്സ്പെരിമെൻറ്റ്സിന്റെ കാര്യങ്ങൾ നിങ്ങൾ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം വേണം എത്ര എക്സ്പെരിമെൻറ്റ്സ് എഴുതണം, അല്ലെങ്കിൽ പഴയ കുട്ടികളുടെ റെക്കോർഡ് ബുക്ക് നോക്കി എഴുതിയാൽ മതിയോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ലാബ് മാനുവൽ നോക്കിയാണോ എഴുതേണ്ടത്, ഇതൊക്കെ സ്റ്റഡി സെന്ററുകാർ പറയുന്നതിനനുസരിച്ച് വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ആദ്യം പറഞ്ഞ നമ്മുടെ അസൈൻമെന്റിന്റെ കാര്യമാണ്, പിന്നെ പി സി പി ക്ലാസ്സിന്റെ കാര്യം പറഞ്ഞു, പ്രാക്ടിക്കൽ എക്സാമിന്റെ കാര്യം പറഞ്ഞു, റെക്കോർഡ് ബുക്കിന്റെ കാര്യം പറഞ്ഞു അല്ലേ. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പരീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലും അതോടൊപ്പം തന്നെ സിലബസിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റം അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ പുതിയ സിലബസ് അനുസരിച്ച് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ പബ്ലിക് എക്സാമിനുള്ള ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണോ അത് സെലക്ട് ചെയ്ത് ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചില പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്, ആയിട്ട് പഠിക്കുക. ഇനിയിപ്പം നമ്മുടെ മുൻപിൽ സമയമില്ല. അതായത് ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രാക്ടിക്കൽ എക്സാം ആയി, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ തിരക്കും കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത മാസം നമ്മുടെ പബ്ലിക് തിയറി എക്സാമുകൾ വന്നു അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻപിൽ ഇനി സമയമില്ല. അതുകൊണ്ട് ഉള്ള സമയം നിങ്ങൾ എന്ത് തിരക്കാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി നിങ്ങൾ നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. ഇത് അഡ്മിഷൻ എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ N I O S S S L C ആയാലും പ്ലസ് ടു കോഴ്സുകളിലേക്കാണെങ്കിലും നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല. അപ്പം ആ ഒരു വിജയം നിങ്ങൾക്ക് കൈവരിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എസ് എസ് എൽ സി ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും കരസ്ഥമാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അത്രമാത്രം എഫോർട്ട് എടുത്തെങ്കിൽ മാത്രമേ സാധ്യമാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ത് തിരക്കാണെന്ന് പറഞ്ഞാലും മടിയൊക്കെ മാറ്റിവെച്ച് നിങ്ങൾക്കുള്ള സമയം നിങ്ങൾ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടെത്തിയിരിക്കണം. ഇപ്പോൾ എൽ ബി പഠിക്കുന്ന വിദ്യാർത്ഥികളോട് എല്ലാവരോടും ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. അതായത് ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഇതിനേക്കാളും പ്രായം കുറഞ്ഞവരുണ്ട്. അപ്പോൾ ഇവരോടെല്ലാവരും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളിതിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ദിവസത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ ക്ലാസ്സുകളെല്ലാം കൊടുക്കുന്നത്. അതിവിടെ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അറിയാവുന്ന കാര്യമാണ്. ഒപ്പം തന്നെ മോർണിംഗ് സെക്ഷനിലൊക്കെ എല്ലാ വിദ്യാർത്ഥികളും നമ്മളിവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം ഇത്രയും രാവിലെ അവർക്കാണെങ്കിൽ ഒരുപാട് ജോലിയും കാര്യങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ട്. എന്നിട്ടും നമ്മൾ ആ മോർണിംഗ് സെക്ഷനിലെ ക്ലാസ്സൊക്കെ വെക്കുമ്പോൾ വളരെയധികം ഇൻട്രസ്റ്റോട് കൂടി തന്നെ ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. സോ അതൊക്കെ എന്നെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ മടിയൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുക, പഠിക്കുക, മുന്നേറുക, നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ N I O S S S L C plus two വിദ്യാർത്ഥികൾക്കും നല്ലൊരു വിജയം കൈവരിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.